Hello guys, welcome back to my channel. അപ്പം നമ്മുടെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. ചെമ്മീൻ വരട്ടിയതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലും റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലും നമ്മുടെ ഷാപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രീതിയിലും ആ കളറിലും ഒക്കെ നമുക്ക് ഇന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ചെമ്മീൻ റോസ്റ്റ്. അപ്പം നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. 500 ഗ്രാം ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെമ്മീൻ എടുക്കാം. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചെമ്മീൻ്റെ മുകളിലൊരു പച്ച കളറിലൊരു ഇതുണ്ടല്ലോ, അത് നമ്മൾ എടുത്ത് കളയണം കേട്ടോ. ഇവിടെയായിട്ട് ഒരു വെയിൻ പോലൊരു സംഭവം, അത് എടുത്ത് കളയണം കേട്ടോ. അല്ലെങ്കിൽ അത് അലർജി ഉള്ളവർക്കൊക്കെ പ്രശ്നമാവും, പിന്നെ ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ ചെറുതിൻ്റെ ഒന്നും എടുത്ത് കളയണമെന്നില്ല, വലുതിൻ്റെയൊക്കെ എടുത്ത് കളഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ചെമ്മീനിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നമ്മുടെ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പുരട്ടിയെടുക്കാം കേട്ടോ. എല്ലാ ചെമ്മീനിലും നല്ല പോലെ മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. മസാല അര മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴത്തേന് മസാല എല്ലാം ചെമ്മീനിൽ പിടിക്കും കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേന് ഇതിനകത്തിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണയിലേക്ക് കറിവേപ്പില ചേർത്ത് നമുക്കിനി നമ്മുടെ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനൊന്ന് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ചെമ്മീനും ഒന്ന് നല്ല പോലെ നിരത്തി കൊടുക്കണം കേട്ടോ. എന്ന് നമ്മളിത് ഒന്ന് ഇടയ്ക്ക് ഇളക്കി ഇളക്കിയാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. തിരിച്ച് മറിച്ച് ഇട്ടല്ല കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി ഇളക്കിയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം എല്ലാ സൈഡും ഒരേപോലെ നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മളെല്ലാ ചെമ്മീനും ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ കാൽ ഭാഗം കുക്കായി വന്ന് കഴിയുമ്പോഴത്തേന് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാം നല്ല പോലെ ഇളക്കണേ. ഇപ്പം നമ്മുടെ ചെമ്മീൻ പകുതിയോളം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അപ്പം നമ്മുടെ ചെമ്മീൻ ഫുള്ള് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് മൊരിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് മൊരിച്ച് കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെ ആയിപ്പോകും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ചെമ്മീനൊന്ന് കോരി മാറ്റിയെടുക്കാം കേട്ടോ. എണ്ണയെല്ലാം ഊറ്റി വേണം കേട്ടോ കോരിയെടുക്കാനായിട്ട്.
ചെമ്മീനെല്ലാം നമ്മൾ നന്നായിട്ട് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ ഊറ്റിയാണ് കേട്ടോ കോരി എടുത്തത്. ഇതിൻ്റെ ആ പൊടികളെല്ലാം കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അതേ പാനിലേക്ക് തന്നെ നമ്മൾ ചെമ്മീൻ വറുത്തെടുത്ത അതേ എണ്ണയിലേക്ക് കടുക്, കൂടെ തന്നെ പെരിഞ്ചീരകവും ഇട്ട് പൊട്ടി വരുമ്പോഴത്തേന് നമുക്കിതിനകത്തിലേക്ക് ചേർത്തെടുക്കേണ്ടത് കൊച്ചുള്ളിയാണ് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി നമ്മുടെ പെരിഞ്ചീരകം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് ഇതിനകത്തിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയാണ് കേട്ടോ ചേർത്തെടുക്കേണ്ടത്. വലിയ സൈസ് കൊച്ചുള്ളി ആയതുകൊണ്ട് 15 എണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ഞാൻ. കൊച്ചുള്ളി ഒന്ന് ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ടിട്ട് കൂടെ തന്നെ നമുക്കൊരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് മതിയാവും, കാരണം നമ്മൾ ചെമ്മീനിൽ ഉപ്പ് തേച്ചായിരുന്നല്ലോ മസാല തേച്ച് വെച്ചിരുന്നത്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. കൂടെ തന്നെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാം കേട്ടോ.
ഉള്ളികളൊക്കെ ദാ ഈ ഒരു രീതിയിൽ മാത്രം വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്തെടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിനകത്തിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രം മതിയാവും കേട്ടോ. പിന്നെ 1 സ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ പൊടികളുടെയൊക്കെ പച്ചമണം വരുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കണേ.
മസാല ചേർക്കുമ്പോൾ വേണമെങ്കിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മുളക് പൊടിക്ക് കൂടുതൽ എരിവുള്ളത് കാരണമാണ് കേട്ടോ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാഞ്ഞത്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കിതിനകത്തിലേക്ക് നമ്മുടെ ചെമ്മീൻ ചേർക്കാം. ഇനി മസാലകളെല്ലാം ചെമ്മീനിലേക്ക് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ചെമ്മീനും നമ്മുടെ മസാലയും കൂടെ എല്ലാം നന്നായിട്ട് യോജിപ്പിക്കണം കേട്ടോ. 2 മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കാം കേട്ടോ. 2 മിനിറ്റ് മാത്രം മതിയാവും. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ വരട്ടിയത് ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നല്ല രുചിയോട് കൂടി തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ ഈ ചെമ്മീൻ റോസ്റ്റ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കിയൊന്ന് കഴിച്ച് നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും
സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.